എന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
അല്ല, ഞാൻ ഇപ്പം
പക്ഷെ ഇത് പ്രൂവ് ചെയ്യണം.
കാരണം
കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിലെത്തിയിട്ടില്ലേ?
അല്ല,
നമ്മൾ എന്ത്
അല്ല.
അത് അത് അതങ്ങനല്ല.
പറഞ്ഞിട്ടും കാര്യമില്ല.
അത് നമ്മൾ വളരെ
എങ്ങനെ വിശ്വസിക്കും ചേച്ചി? കാരണം എന്ന് വെച്ചാൽ നറുക്കും കാര്യങ്ങളൊക്കെ എടുത്ത രീതി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല ഉടായ്പ നടന്നിട്ടുണ്ട്. പിന്നെ ഈ നറുക്കെടുത്തത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ തന്നെ കൂടുതലും. നിങ്ങൾ തന്നെ ഓരോരുത്തർ പറയുന്നതായിട്ട് 100, 80, 90 ഒക്കെ വെച്ച് എടുത്തു എടുത്തു എന്നുള്ള രീതി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എടുക്കുകയോ എടുക്കാതിരിക്കുകയോ എന്നോ കുടുംബക്കാരെ എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ടിക്കറ്റ് വിറ്റു പോകണം. ഇതെല്ലാം നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ അടിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. നറുക്ക് കൈയിട്ടെടുക്കുന്ന ആ രീതിയൊക്കെ ഒന്ന് കാണണമായിരുന്നു. അത് കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ വെളുപ്പിച്ചിട്ട് കാര്യമില്ല, നല്ല രീതിയിൽ വെളുപ്പിക്കുന്നുണ്ട്. ഈ വോയിസ് നമ്മുടെ ബിച്ചു ചേട്ടൻ എനിക്ക് അറിയത്തില്ല, നമ്മുടെ എന്നങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ, സോറി. നമ്മുടെ ബിച്ചു ചേട്ടൻ, പിന്നെ എൻ്റെ കൂടപ്പിറപ്പ് വിവി ഹിയർ, വിവി ചേട്ടനെ അറിയാം. ഇവർ തമ്മിലുള്ള കണക്ഷനും കാര്യങ്ങളൊന്നും എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. ഓക്കെ, നമ്മുടെ ബിച്ചുവും വിവി ചേട്ടനും കൂടെ ഈ പറയുന്ന പാണ്ടിക്കടനെയും വൈഫിനെയും വിളിച്ച് സംസാരിക്കുന്ന വോയിസാണ് ഇപ്പം നമ്മൾ കേട്ടത്. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിക്കെന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ആ സംഘടനയിൽ നിന്ന് ഇദ്ദേഹത്തിനെ പുറത്താക്കിയിട്ടുമുണ്ട്. ഓക്കെ, കുറേ ആൾക്കാർ ഖാദർ കരിപ്പൊടി ഇന്നപോലെ കിക്കിൻ്റെ മാനേജറോ പ്രസിഡന്റോ ആരാണ്ടൊക്കെയാണ് പുള്ളി ഇതൊക്കെ ചെയ്തതല്ലേ, അവനെ എന്തുകൊണ്ട് ചെയ്യുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ഓക്കെ, എന്നാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പേരിൽ ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഇത് വിവാദമാക്കിയത് ആരാണ്? നിങ്ങളുടെ ഒറ്റ എടുപ്പ് കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും എൻ്റെ പൊന്നങ്കിളെ.
അല്ലേ? ഞാൻ 5 മാസമായി ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പിന്നാലായിട്ട്.
ഉം. അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്.
ഉം,
പിന്നെ നമ്മളോട് പിന്നെ ഡേറ്റ് ഇനി മാറ്റാൻ പറ്റൂല, ഇനി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വിഷയമാണ്, ഈ ദിവസം തന്നെ എടുക്കാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത്.
ഉം. നറുക്കെടുത്തല്ലേ?
ഓക്കെ.
ഓക്കെ.
ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത് ഞാൻ പറഞ്ഞിട്ടാണ്. മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റാറോ, പക്ഷെ അതൊന്നും പറ്റൂല. ഞാൻ എന്തായാലും ഈ കറക്റ്റ് ഡേറ്റിന് ഞാൻ നറുക്കെടുക്കും.
ഉം, ഉം, ഉം.
എനിക്ക് നാട്ടുകാരെ മുന്നിൽ പിന്നെ തലയുയർത്തി നടക്കാനുള്ളതാണ്.
പൊന്നു ചേട്ടാ, ഇനി അങ്ങനെയൊന്നും പറഞ്ഞു കളയല്ലേ. എല്ലാം നീ പ്ലാൻ ചെയ്തിട്ടല്ലേടാ ഇതൊക്കെ ചെയ്ത് തന്നിട്ട് ഇപ്പം നീ വെളുപ്പിക്കാൻ വരുന്ന എന്തിനാണെന്നൊക്കെ ആൾക്കാർ ചിലപ്പോൾ പറഞ്ഞാലോ. ഓക്കെ, എന്ത് ന്യായം പറഞ്ഞാലും അത് കാണുന്നവന്മാർ അത്ര പൊട്ടന്മാരൊന്നുമല്ല ചേട്ടാ. എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ട് എടുത്തത്, അല്ലെങ്കിൽ ഞാനാണ് ഇതിനെല്ലാം മുന്നിട്ട് നിന്നത്, ഞാൻ ഇത്ര ദിവസം കൊണ്ട് ഇതിനു വേണ്ടി നടക്കുകയാണ് എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ നാണക്കേടായത് മൊത്തം ആർക്കാ? താങ്കൾക്കും ഇപ്പം താങ്കളുടെ കുടുംബത്തിനുമാണ്. ഇനിയിപ്പം താങ്കളെ വിശ്വസിച്ച് ആരെങ്കിലും മുന്നിട്ട് എന്തെങ്കിലും ചെയ്യുമോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ,
ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്കുണ്ടായ മൂന്നാല് ഡൗട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. അപ്പം കഴിഞ്ഞ ദിവസം ഈ മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു 3 മിനിറ്റ് വീഡിയോ.
ആ
ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയിട്ടുള്ള ആ വീടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വാല്യൂ ഇല്ല, 30 ലക്ഷം രൂപയുള്ള ആ വീടിന്റെ വില.
ആ ഉം.
അപ്പം ടോട്ടൽ നിങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ ടിക്കറ്റ് നിങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു 8329 ടിക്കറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ആ അല്ലേ, അതാ ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അപ്പം എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് 83,29,000 രൂപ പിരിവ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
ആ അപ്പം ഈ ഒരു ജിംനിയുടെ വിലയും 4 ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു 20 ലക്ഷം രൂപ.
ആ
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു 50. അപ്പൊ അതിനകത്ത് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല.
അടിപൊളി. ഇതാകുമ്പോൾ വേറെ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, 30 ലക്ഷത്തിൻ്റെ ഒരു വീടിന് വേണ്ടി ഓരോ പരിപാടി ചെയ്തിട്ട് എങ്ങനെ പോയാലും ഒരു 50 ലക്ഷം മാറ്റി വെച്ചാലും ബാക്കി 30 ലക്ഷം രൂപ. ശരിയായി, പ്രൊമോഷനൊക്കെ ചെല്ലുന്നവർക്കൊക്കെ നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാണുമായിരിക്കും. പാണ്ടിക്കാടൻ ഇനി എത്ര മേടിച്ചിട്ടുണ്ടെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇയാളെ വെളുപ്പിക്കാൻ വേണ്ടി കുറേ എണ്ണം ഇറങ്ങുന്നുണ്ട്. എനിക്ക് അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പുള്ളി എല്ലാവരെയും തോളത്ത് കൈയിട്ടുകൊണ്ട് നടക്കുന്നൊരു മനുഷ്യനാണ്. എനിക്കൊന്ന് നമ്മുടെ സിദ്ദിഖ് കണ്ട് നീ ഇച്ചിരി കൈയിറ, എനിക്കൊന്ന് പുള്ളിയുടെ സംസാര ആറ്റിറ്റ്യൂഡും കണ്ടോട്ടായിരിക്കാം ചിലപ്പോൾ സിദ്ദിഖ് അങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്കത് ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് വിഷമം വന്നായിരുന്നു. പക്ഷേ സിദ്ദിഖില്ലേ ഹേമ കമ്മിറ്റിയിലെ പോലീസ് പൊക്കിയ സമയത്ത് എൻ്റെ പൊന്നോ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നിട്ടങ്ങ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ് ദൈവമുണ്ട് അങ്ങനെയാണ്. അപ്പോൾ തന്നെ ഒരാളെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
എടുപ്പിക്കാൻ മതിയായിരുന്നു.
പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവർ നറുക്കെടുക്കാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ?
ഉം. അതെ, അല്ല, അത് അതിനകത്ത് ഞെരക്കിനകത്ത്.
ആ കൈയിട്ട് തപ്പിയെടുക്കുന്നത് ആ ഒരു സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
പിന്നെ ആ സൈഡ് പോകാൻ ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല. ഞാൻ ഈ കുറി കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഞാൻ ആകെ ചെയ്തു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്താ ഏതാന്ന് നമുക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ.
അതെ
ഇതിന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞത് നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു. നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരും എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. എനിക്കറിയാം. കാരണം ഞാൻ ഇത് മെയിൻ, ഇത് മെയിൻ ഞാൻ പറഞ്ഞ ഇത് മെയിൻ എന്താണ് മെയിൻ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ. ആ പറഞ്ഞോ പറഞ്ഞോ. ഉം, ഉം. അതെ
കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ജനങ്ങൾ.
അതെ.
ഞാൻ ഇപ്പൊ അത് ഈ വീഡിയോ പിന്നെ പോലീസ് എന്നെ വിളിച്ചിരുന്നു, ഞാൻ അത് കാട്ടിക്കൊടുത്തു. ഇതാണ് എന്റെ വീഡിയോ.
ഉം,
ആണോ?
ആ ഇതാണ് എന്റെ വീഡിയോ. ഞാൻ ലൈവ് എടുത്തു, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എന്നോട് ഇങ്ങനെ നിങ്ങളുടെ പേരിലൊരു പരാതി വന്നിട്ടുണ്ട്.
ഉം, ഉം.
എന്താണ് എന്റേത്? ഇതാണ് എന്റെ വീഡിയോ. അപ്പോ 100-300 ജനങ്ങളെ മുന്നിൽ, അതും കൊടുക്കുന്ന് പറഞ്ഞൊരു നാട്ടില് എന്ത് അല്ലെ തന്നെ കൊടുക്ക
ഇല്ലിക്ക, 300 ജനങ്ങളൊന്നും അതിനകത്ത് ഇല്ലായിരുന്നു, ഞാൻ കണ്ടു.
അവിടെ അല്ലടാ, അത് പെരന്റെ ഹാളാണത്.
ആ ആ ആ അത്
അത് പെരന്റെ ഹാളാണ്. കാരണം മഴ നാല് ദിവസമായിട്ട് അവിടെ മഴയാണ്.
ഉം, ഉം, ഉം,
4 ദിവസമായിട്ട് അവിടെ പെരും മഴയാണ്. കാരണം പെരും മഴയും കാറ്റും അങ്ങനെയാണ് അവിടുത്തെ സ്ഥലം.
ഉം, ഉം, ഉം.
അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നേ അവിടെ ഓരോ പെരന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഈ ഗ്രൗണ്ടിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി വെക്കാനുള്ള പരിപാടിയായിരുന്നു. കറണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം നമ്മൾ ലൈവ് ഇട്ടപ്പോൾ അവിടെ കറണ്ട് പോയത് വരെ ഈ വീഡിയോയിലുണ്ടാവും.
ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു.
കാരണം എന്താണ്, അവിടെ ജനറേറ്റർ കൊടുങ്ങാണ്ടാണ് ഇത് ഇതാക്കിയിരിക്കുന്നത് വെച്ചിരിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ഉം, ഉം, ഉം.
ഈ ജനറേറ്ററിനെ ഇടക്കിടക്ക് ഓഫ് ആവും.
ആ
ഒരു 4 ദിവസമായിട്ട് ആ ഭാഗത്ത് കറണ്ട് ഇല്ല.
ഓക്കെ.
അങ്ങനെ ഈ പെരന്റെ പിന്നെ
ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ അണ്ണൻ ഉത്തരം മുട്ടുന്നുണ്ട്. അത് മനസ്സിലാവുന്നുണ്ട്. മുമ്പേ തൊട്ട് ഇല്ല ലക്ഷത്തിന്റെ കണക്കുകൾ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇതിനോട് കൂടുതൽ സംസാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല ഈ ഒരു കേസ് കിട്ട് തന്നെ. ഇയാളെ വെളുപ്പിക്കാൻ വേണ്ടി ആണെങ്കിൽ എനിക്ക് ഒട്ടും യോജിക്കാനും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ പല കാര്യത്തിലും ഇയാളുടെ സംസാര രീതി ഇയാളൊരു ഫ്രോഡാന്ന് തന്നെ ഇയാൾ എഴുതി വെച്ചിട്ടുണ്ട് നല്ല രീതി തന്നെ. നറുക്കെടുപ്പ് മഴയാന്നും പറഞ്ഞ് പെരയ്ക്കകത്ത് കയറ്റി വെച്ചിട്ട് ആ തപ്പല് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, തപ്പല് കാണുമ്പോൾ തന്നെ അറിയാം അത് ഉടായിപ്പാണെന്നുള്ള രീതിയിലാണ്. ഈ മൂന്നെണ്ണവും ഇവന്മാർക്ക് അറിയാവുന്നവർ തന്നെ അത് പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ദൈവമേ,
പിന്നെ ഈ പറഞ്ഞ നമുക്ക് ഈ പ്രൈസ് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഈ സംഭവം ഇവർ മറച്ചു വെച്ച കാര്യവും സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആളുടെ അളിയനാണ് അവിടെ വൈറ്റ് ഷർട്ട് ഇട്ട് ടീഷർട്ട് ഇട്ട് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന, അപ്പം ഇത് പിന്നെ കൂടുതലല്ലേ?
അല്ല, അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇക്കൊക്കെ അറിയാമായിരുന്നു ഈ സംഭവം, ഇവർക്ക് രണ്ടുപേരും തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്നെന്നും ഇവരല്ലേ ഇവരുടെ ഫാമിലി ആയിരുന്നെന്നും മകന്റെ കൂട്ടുകാരനാണ് ഇത് അടിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ.
ഇത് എനിക്കറിയുന്നില്ല. കാരണം ഇവര് ബന്ധമുണ്ട്, ഇവര് പിന്നെ കുടുംബക്കാരാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഇത് കിട്ടിയിട്ട് ഈ അടിച്ച ടീമുണ്ടല്ലോ, ഈ അടിച്ച ടീമിനെ തന്നെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
വീടടിച്ച ആള് ഷാഫി
ഈ ഷാഫി എന്ന് പറഞ്ഞത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതേപോലെ ഈ നാസർ ഖാനോട് ഞാൻ ചോദിച്ചു, നിങ്ങളത് അറിയോ ചോദിച്ചു. ഇയാളും പറഞ്ഞത് ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു മൂപ്പരും.
മൂപ്പരും കണ്ടിട്ടില്ല.
ഇനി ഇതിന്റെ ടിക്കറ്റിന്റെ പിന്നെ കൗണ്ടിങ്ങിന്റെ കാര്യം കൊണ്ട് ഞാൻ
അൻവറിനെ എങ്ങനെ ഇക്കൊക്കെ അറിയാം? അൻവറിനെ
അതാണ് ഞാൻ പറയുന്നത്. നീ ശരിക്ക് കേട്ടോ. ഇത് ഈ അൻവർ ഉണ്ടല്ലോ, ഇവര് പിന്നെ ഇയാളെ മകനാണ്.
അവന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ഇതൊരു 4 വർഷം മുന്നേ ഇവൻ ഇൻസ്റ്റയിൽ ഇവന്റെ വൈഫിന്റെ ഫ്രണ്ടാണ്. ഒരു കാലിന് സുഖമില്ലാത്തൊരു കുട്ടിയാണ്, വീൽ ചെയറാണ് ഇപ്പോഴും.
അറിയാം അറിയാം അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ വീൽ ചെയറിലാണ് ഇവര്. ഞാൻ പിന്നെ കോഴിക്കോട് പേരാമ്പ്ര ഭാഗത്ത് പിന്നെ നമ്മളെ വേൾഡ് കപ്പ് നടക്കുന്ന ടൈമുണ്ടല്ലോ, ഈ വേൾഡ് കപ്പ് നടക്കുന്ന ടൈമിലാണ് റോഡ് സൈഡിൽ നിന്നാണ് ഇതിന്റെ വീഡിയോ എടുത്തത്,
നടന്നു വന്നൊരു വീഡിയോ.
നടന്നു പോണ വീഡിയോ. ഇതൊക്കെ ഞാൻ ഇവരോട് ചോദിച്ചു. ഇതൊക്കെ ഞാൻ പിന്നെ ഇവരോട് ചോദിച്ചപ്പോൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്തിരിക്കണം. കാരണം ഇതിനെ എവിടുന്ന കണ്ടത്, എവിടുന്നാണ് ആ വീഡിയോ ചെയ്തിരിക്കണെന്ന് വരെ ഞാൻ ചോദിച്ചു അവരോട്. ഇനി ഈ അൻവറിനെ ഞാൻ ലാസ്റ്റ് ആയിട്ട് കണ്ടത് എവിടുന്ന് അറിയോ? അന്ന് രാത്രി ഖാദർ കരിപ്പൊടി എന്നോട് പറഞ്ഞു, പിന്നെ എന്തായി ലൈവിൽ എന്താ അങ്ങനെ ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ് നമ്മളെ ആൾക്കാർ പിന്നെ ക്ലിയർ ആയിട്ട് തന്നെ ഞാൻ അടുത്ത് ഇത് എന്ത് ചെയ്താലും അല്ല, ഈ നറുക്ക് കിട്ടിയ ആളെ ഇന്ന് തന്നെ പോയി കാണണം കേട്ടോ പറഞ്ഞു.
അതാ അതിനകത്ത് കിക്കാണെങ്കിൽ കഴിഞ്ഞൊരു വീഡിയോ ഹോട്ടലിൽ ഇരുന്ന് പറയുന്ന വീഡിയോ ഞാൻ നാളെ തന്നെ വയനാട്ടിൽ ചെന്ന് ഇത് കാണും കണ്ടിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ അവിടെ എത്തിയിട്ടില്ലെന്ന്.
ഇവരവിടെ അല്ല, ഇവര് ഇന്നലെ ഇല്ല, ഞാൻ ഇന്നലെ പോകാൻ നിന്നാണ്.
അത് അങ്ങനെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യണ്ടേ?
ഇന്ന്
നിങ്ങൾ അപ്പോഴേ ആ കണ്ടിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ക്ലിയർ ചെയ്യണ്ടേ? അവരവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകാത്തത്.
അല്ല, ഞാൻ പറഞ്ഞ ബ്രോ, ഞാൻ പറഞ്ഞത് ഇവരുടെ പരിപാടി കല്ലിന്റെ പരിപാടിയാണല്ലോ.
ആ.
ഈ കല്ലിന്റെ പരിപാടി അപ്പൊ എവിടെ ജയ്പൂര് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇവര് പോയിക്കണത്.
പറഞ്ഞാൽ പുള്ളിക്കൊന്നും അറിയത്തില്ലെന്ന് മാത്രം സാരം. എന്തായാലും ഇവര് ഒരു കാര്യം പറയാം, ആ ഒരു അക്വേറിയത്തിനകത്ത് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത് അതിനകത്ത് എന്തായാലും പശ വെച്ച് ഒട്ടിച്ച് വെക്കും. കാരണം അതറിയായിരിക്കും ചിലപ്പം. ഈ വ്യക്തികളെ അറിയത്തില്ലെങ്കിൽ ഇന്ന ഒരു സംഭവം ഉണ്ടാ, നീ എടുക്കാൻ മാത്രം മതി, തപ്പിയെടുത്താൽ മതി.
എന്തായാലും ഇയാൾക്ക് പ്രൊമോഷൻ ഒരു പൈസയും കൊടുക്കും. പിന്നെ ഈ ഒരു കാര്യം കൂടെ ചെയ്യുക, അത്ര മാത്രമേ പുള്ളിക്ക് അറിയത്തുള്ളായിരിക്കും. ഈ പറയുന്ന ബാക്കിയുള്ള ആൾക്കാരെയും കാര്യങ്ങളും. എന്തായാലും ഇത് തട്ടിപ്പാ, എന്തായാലും എടുത്തത് തട്ടിപ്പാ. അത് ഈ പറയുന്ന കുഞ്ഞാനെ നല്ല രീതിയിൽ അറിയുകയും ചെയ്യാം. പിന്നെ ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പുമില്ല. ഓക്കെ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിപ്പും കൂടെ വെക്കാം. ഇതിന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അതാണ് മറ്റേതാണ്, നമുക്ക് വലിയ കണ്ടുപിടിച്ച് സംസാരിക്കാൻ മാത്രമായിട്ടുള്ള ഒരു കേസ് കേട്ടൊന്നുമല്ല, ഉള്ളത് പറയാലോ.
ആ, ഞാനാണ്, വൈഫാണ്.
ഇനി വൈഫിന് എന്തൊക്കെയോ
ആ ആ പറ.
ഓക്കെ, പറഞ്ഞു.
സംസാരിക്കാനുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല.
ആ ഓക്കെ.
ഞാനിതിന്റെ നമ്പറാണ് കാണുന്നത്, സേവല്ല. കുറച്ചു നേരമായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കുന്നുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ, ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ ഓ
പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ? നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയുന്നില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു 5 സെക്കൻഡ് മുഹൂർത്തം കാണുമ്പോഴുള്ള തോന്നലാണ്. അതാണ് ജനങ്ങൾക്ക്.
അത് മാത്രമല്ല, വേറെ കുറച്ച് അതിനകത്ത് ഞാനിപ്പോ ഇക്കോട് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഇതിനെതിരെ വീഡിയോ ചെയ്തോണ്ട് ഇന്നലെ വരെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെ. ഇന്നും എനിക്ക് അടുത്ത് വെച്ചാൽ
നിങ്ങളെ ഏതാ നിങ്ങളെ ഇത്, നിങ്ങളെ ചാനൽ ഏതാ?
ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്നത്, മറ്റേ ഒരെണ്ണം വി വി here എന്ന് പറയുന്നത്.
ബിച്ചു സ്ട്രോക്ക് ഒരെണ്ണം വിവി here.
ഓക്കെ, അപ്പം നിങ്ങളുടെ കോണ്ടന്റ് ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ കണ്ടു.
ആ, നിങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്ത ഒരാളാണോ? ആ, ഞാൻ നല്ല കണ്ടിട്ടുണ്ട്, കണ്ടു.
ആ, അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ വീണ്ടും എടുത്ത് വെച്ച് ഈ പുള്ളിയുടെ പേരെടുത്ത് വെച്ചിട്ട് അടുത്ത കണ്ടന്റ് ഉണ്ടാക്കാനോ അങ്ങനെ വേണ്ടിയിട്ടല്ല. പുള്ളി ഇപ്പൊ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവ്, അതായത് സംസാരിച്ച കാര്യമുണ്ടെന്ന് പറഞ്ഞു. പുള്ളി ഡയറക്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ചീത്തവിളിയാകുമെന്ന് പറഞ്ഞു.
ഇങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചിലായി. അൽഹംദുലില്ലാ, റാഹത്തായി. നമ്മളെ കണ്ടിട്ട് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയും ഉണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
അല്ല, ഞാൻ ഇപ്പം
പക്ഷേ ഇത് പ്രൂവ് ചെയ്യണം. കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിലെത്തിയിട്ടില്ലേ? നമ്മൾ
അത്
അല്ല,
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അതങ്ങനല്ല. അത് നമ്മൾ വളരെ എവിഡൻസോടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പോയിന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബൂത്ത് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത്
അത് ഇത് ഉം, ഉം, ഉം,
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, 100 ടിക്കറ്റ് എടുത്ത ആളാണ്. നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിയിൽ നിന്ന് 450 ടിക്കറ്റ് എടുത്തത്.
ഉം,
നിങ്ങൾ ഇതൊക്കെയാണ് പറയേണ്ടത്.
നാസർ ഖാന്റെ അളിയൻ 80 ടിക്കറ്റ്.
ഇല്ലടാ, ഇതൊക്കെയാണ്
ആ, നാസർ ഖാന്റെ അളിയൻ
ഉം,
പറയേണ്ടത്.
80 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ?
ഒന്നും വേണ്ട, എന്റെ നാട്ടിൽ.
ഒന്നും വേണ്ട, നമ്മളെ വണ്ടിയിൽ 5 ടിക്കറ്റ് ഉണ്ട്. പിന്നെ എന്റെ ഫ്രണ്ട്സ് എടുത്തതാ, ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ 5 ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ ഉമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അത് തന്നെ. ഇത് ഇപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
അതിലടിച്ചിട്ടുണ്ടെങ്കിലോ
അപ്പൊ നിങ്ങൾ ഇത്
നിങ്ങളിതൊന്നും മിണ്ടാതിരിക്കുന്ന എക്സാമ്പിൾ, ഇപ്പൊ ഈ 100 ടിക്കറ്റിന്റെ കേസ് നിങ്ങളിതൊന്നും പറഞ്ഞിട്ടില്ല ഒരു മനുഷ്യരുടെ അടുത്ത്.
ഇങ്ങനെയൊക്കെ.
എടാ, 100 500 1000 ഒക്കെ ടിക്കറ്റ് എടുക്കുന്നതിന് ഇവിടെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ പുള്ളിയുടെ എടുപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് ചിന്തിക്കണം, ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ല. പണി നല്ല രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. എന്തായാലും ചിലപ്പോൾ ഇദ്ദേഹം ചെയ്തതിൻ്റെ വല്ലതും ഫലമായിരിക്കും അനുഭവിക്കുന്നത്. എന്തായാലും തെളിയട്ടെ, സത്യം തെളിയിക്കട്ടെ. ഇനി ആ ഗ്ലാസ് കൊണ്ടുപോയി വല്ല ഫോറൻസിക്ക് വല്ലതും കൊണ്ട് കൊടുക്കുക, അതിനകത്ത് പശ വെച്ചോ എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടോ, ഇനി അതേ ഉള്ളൂ മാർഗം. അല്ല ഞാനിപ്പോൾ എന്തോ പറയാനാ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.